NHPC Recruitment 2025 Non Executive Posts 248 posts. തസ്തികകൾ: നോൺ എക്സിക്യൂട്ടീവ് 248. യോഗ്യത: ബിടെക്, BA സംബന്ധിച്ച വിഷയത്തിൽ. അപേക്ഷാ രീതിയ: ഓൺലൈനായി മാത്രം. ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് 2025 സെപ്റ്റംബർ 2. ഓൺലൈൻ അപേക്ഷ അവസാനിക്കുന്നത് 2025 ഒക്ടോബർ 1. അപേക്ഷാ വെബ്സൈറ്റ്: nhpcindia.com. NHPC website സന്ദർശിക്കുക. nhpcindia.com തുറക്കുക. കറിയേഴ്സ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് സെക്ഷൻ കണ്ടെത്തുക. 248 നോൺ എക്സിക്യൂട്ടീവ് 2025 റിക്രൂട്ട്മെന്റ് ലിങ്ക് കണ്ടെത്തുക. ഓൺലൈൻ രജിസ്ട്രേഷൻ: പുതിയ യൂസർ ആയെങ്കിൽ സൈൻ അപ്പ്, രജിസ്റ്റർ ചെയ്യുക. പേര്, ഇമെയിൽ, മൊബൈൽ നമ്പർ, പാസ്വേഡ് എന്നിവ നൽകുക. OTP, email verification പൂർത്തിയാക്കുക. അപേക്ഷ പൂരിപ്പിക്കുക. വ്യക്തിഗത വിവരങ്ങൾ, വിദ്യാഭ്യാസ വിവരങ്ങൾ, പ്രവർത്തന അനുഭവം ഉണ്ടെങ്കിൽ എന്നിവ ചേർക്കുക. അപേക്ഷാ ഫീസ് പേയ്മെന്റ് നിർദ്ദേശിച്ചിരിക്കുന്നതായാൽ അത് online credit, debit, net banking വഴി നൽകുക. ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ, സിഗ്നേച്ചർ, സർട്ടിഫിക്കറ്റുകൾ NHPC website നിർദ്ദേശിച്ച ഫോർമാറ്റിലും സൈസിലും അപ്ലോഡ് ചെയ്യുക. എല്ലാ വിവരങ്ങളും ശരിയായതായി പരിശോധിക്കുക. സബ്മിറ്റ് ബട്ടൺ അമർത്തുക. Intelligence Bureau IB Junior Intelligence Officer Grade 2 Tech തസ്തികയിൽ 2025-ലെ നിയമനത്തിനുള്ള ഔദ്യോഗിക അറിയിപ്പ് പുറത്തിറങ്ങി. ഈ ഒഴിവുകൾ ഓൺലൈൻ മാർഗം വഴി അപേക്ഷിക്കാവുന്നതാണ്. തസ്തിക വിശദാംശങ്ങൾ. തസ്തിക: ജൂനിയർ ഇന്റലിജൻസ് ഓഫീസർ ഗ്രേഡ് 2 tech. തസ്തികകളുടെ എണ്ണം 394. യോഗ്യത: BCA, BSc, diploma സാങ്കേതിക വിഷയങ്ങളിൽ. അപേക്ഷാ രീതി: ഓൺലൈൻ. ഓൺലൈൻ അപേക്ഷ ആരംഭം 2025 ഓഗസ്റ്റ് 23. അപേക്ഷ സമർപ്പണ അവസാന തീയതി 2025 സെപ്റ്റംബർ 14. യോഗ്യതാ മാനദണ്ഡങ്ങൾ. വിദ്യാഭ്യാസ യോഗ്യത: BCA, BSc സാങ്കേതിക വിഷയങ്ങളിൽ അല്ലെങ്കിൽ സമാനമായ ഡിപ്ലോമ യോഗ്യത. പ്രായപരിധി: കുറഞ്ഞത് 18 വയസ്സും പരമാവധി 27 വയസ്സും. പ്രായത്തിൽ ഇളവുകൾ: 5 വർഷം, OBC 3 വർഷം. മറ്റു വിഭാഗങ്ങൾക്കും സർക്കാർ നിയമാനുസൃത ഇളവുകൾ ലഭ്യമാണ്. അപേക്ഷ ഫീസ്: ജനറൽ, OBC, EWS പുരുഷന്മാർ 500 രൂപ. വനിതകൾ, SC, സെയിൻ, PWD 450 രൂപ. അപേക്ഷ സമർപ്പിക്കുന്നതിന്റെ മാർഗം: 1. യുടെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പോവുക: https://mha.gov.in. 2. What is new വിഭാഗത്തിൽ Online application for Junior Intelligence Officer Grade 2 Tech 2025 IB Recruitment എന്ന ലിങ്ക് കണ്ടെത്തുക. 3. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക. 4. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. 5. ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കുക.